ജപ്പാൻ ഷോട്ടോക്കാൻ കരാട്ടെ അസോസിയേഷൻ ഇന്ത്യയുടെയും ചൂണ്ടൽ ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നാഷണൽ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. കുന്നംകുളം ലയൺസ് ക്ലബ്ബ് ഹാളിൽ സെൻസൈ സന്തോഷ് വെത്തോട്ടിലിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ വിശിഷ്ടാതിഥികൾ അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. കുന്നംകുളം പിസാറ്റ് കോളേജ് മാനേജിംഗ് ഡയറക്ടറും കുന്നംകുളത്തെ ആദ്യമായി കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയവരിൽ പ്രമുഖനുമായ സെൻസായ് പി കെ സുനിൽ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് മാർഷൽ ആർട്സ് എന്ന് പറയുമ്പോൾ ഒരു സെൽഫ് ഡിഫൻസ് ആണ് സത്യത്തിൽ. അതിൽ നമ്മുടെ ശരീരം പോലെ മൈൻഡിനെ പവറാക്കാൻ പറ്റാവുന്ന ഒരു വിഭാഗമായിട്ടുള്ളത്. ഇന്നത്തെ കുട്ടികൾക്ക് നമ്മൾക്ക് ഭയഭക്തി വേണമെന്ന് പറയും, അല്ലേ? ഭക്തി ഉണ്ടായാലുള്ള ഗുണം എന്താ? നമ്മൾ പേരൻസിനെ നമ്മൾ ബഹുമാനിച്ച് ജീവിക്കും. അതേസമയം നമ്മൾ ഇങ്ങനെയുള്ള എക്സർസൈസ് ചെയ്ത് നമ്മുടെ ബോഡി ഫിറ്റായി കഴിഞ്ഞാൽ നമുക്ക് പല പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ ശരീരം തന്നെ റെസിസ്റ്റിംഗ് പവർ നമുക്ക് വളരെ കൂടുതലാണ്.
45 വർഷത്തിലേറെയായി കരാട്ടെ പരിശീലകനായി തുടരുന്ന ഹാൻഷി കെ വി രവി ചടങ്ങിൽ അധ്യക്ഷനായി. കുന്നംകുളം പ്രസ് ക്ലബ് മുൻ പ്രസിഡന്റും CCTV senior റിപ്പോർട്ടറുമായ ജോസ് മാളിയേക്കൽ മുഖ്യാതിഥിയായി. സെൻസായ് ഷാജിലി ചെറുവത്തൂർ, സെൻസായ് ആഷ്ലി സി ഷാജിലി എന്നിവർ സംസാരിച്ചു. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 1500-ഓളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചാമ്പ്യൻഷിപ്പിൽ വിവിധ വിഭാഗങ്ങളിലായി മാറ്റുരച്ചു. ആയോധന കലാരംഗത്ത് 40 വർഷം പിന്നിട്ട കരാട്ടെ പരിശീലകരെയും ബ്ലാക്ക് ബെൽറ്റ് നേടിയവരെയും വിവിധ മേഖലകളിലെ പ്രതിഭകളെയും ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി ആദരിച്ചു.